Hi everyone, welcome back to my channel. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം നസ്രുദ്ദീൻ ഷാ. അപ്പോൾ ഞാൻ എവിടെയായിരുന്നു എന്ന് നിങ്ങൾ കുറേ നാളായി ചോദിക്കണത്. അപ്പോൾ ഞാൻ ടൈം ലൈനിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ബിസിയാണ്, വീഡിയോ ഇടാൻ പറ്റിയൊരു അവസരത്തിലല്ല എന്നുള്ളത്. സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നുകൊണ്ട് നമ്മൾ അതിൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ഫുൾ ടൈം വ്ളോഗറല്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങളിലോട്ട് എത്തിക്കട്ടെ. സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Nazru vlogger two point zero എന്ന് പറയുന്ന ചാനൽ ഇനി മുതൽ കംപ്ലീറ്റ്ലി ഓട്ടോമൊബൈൽ ചാനലാകാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഓട്ടോമൊബൈൽ ചാനലാകുമ്പോൾ എന്തൊക്കെയാണ് വരാൻ പോണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിൻ്റെ റിവ്യൂസ്, ബസ്സിൻ്റെ സ്റ്റോറീസ്, ബസ്സിലെ സെറ്റിങ്സ് കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ ലെജൻഡറി ആയിട്ടുള്ള വണ്ടികൾ, മോഡിഫൈ ചെയ്തിട്ടുള്ള വണ്ടികൾ, കാറുകൾ, ബൈക്കുകൾ, എല്ലാ സാധനങ്ങളും വരും. കംപ്ലീറ്റ്ലി ഓട്ടോമൊബൈലായിട്ടുള്ള ഒരു കിടിലൻ ചാനലാണ് നിങ്ങൾക്ക് വേണ്ടി വരാൻ പോണത്. അതുപോലെ കിടിലൻ വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടി വരാൻ പോണത്. അപ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുവാണ്. അപ്പോൾ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ പരിചയപ്പെടുത്താനുള്ള ഒരു കിടിലനൊരു വണ്ടിയാണ്. നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. ടാ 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 ടാ. ആരാണ് നോക്ക്. നിങ്ങളൊരു YAMAHA ഫാൻ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ YAMAHA ഫാൻ ആക്കിയത് ഈ ഒരു വണ്ടിയായിരിക്കും, അല്ലെങ്കിൽ RX hundred, അല്ലെങ്കിൽ വൺ തേർട്ടി ഫൈവ് ആയിരിക്കും, അല്ലെങ്കിൽ ആർ ഡി ആയിരിക്കും. അപ്പോൾ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്നൊരു കിടിലൻ വണ്ടിയാണ് നമുക്ക് കിട്ടിയാണ് യമഹയുടെ R X one thirty five. ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൽമാൻ ബ്രോയുടെ വണ്ടിയാണ്. സൽമാൻ ബ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി റെഡിയാക്കി തന്നത് റിൻഷാദാണ്. അപ്പോൾ റിൻഷാദിൻ്റെ കൂട്ടുകാരനായിട്ടുള്ള സൽമാൻ്റെ വണ്ടിയാണ് ഇത്. നല്ല സ്റ്റോക്ക് കണ്ടീഷനിൽ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണ ഒരു കിടിലൻ വൺ തേർട്ടി ഫൈവ് ആണ് നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ റിവ്യൂ കാര്യങ്ങളൊന്നും അല്ല ചെയ്യാൻ പോണ. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെയൊക്കെ റിവ്യൂ ചെയ്യാൻ പോലും ഞാനൊന്നും ആരുമല്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു സ്റ്റോറിയാണ് പറയാൻ പോണത്, യമഹയുടെ സ്റ്റോറി. അതായത് YAMAHA RX ഹൺഡ്രഡിൻ്റെ അല്ലെങ്കിൽ വൺ തേർട്ടി ഫൈവിൻ്റെ ചരിത്രമാണ് നിങ്ങളോട് നമ്മൾ എത്തിക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾ വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ കണ്ടോ, എന്തും സംഭവിക്കാം. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഈ ഒരു വണ്ടിയുടെ ഹിസ്റ്ററി പറയണമെങ്കിൽ നമുക്ക് കുറച്ച് കാലം പുറകോട്ട് തന്നെ പോകണം. അപ്പോൾ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് സമയങ്ങളിൽ Bullet three fifty, S D two ഫിഫ്റ്റിയൊക്കെ റോഡുകളെ ഭരിച്ചിരുന്ന കാലം. ആ സമയത്താണ് ജപ്പാൻ കമ്പനിയായ YAMAHA RX എന്ന മോഡലുമായിട്ട് വരാൻ വേണ്ടി വിചാരിക്കുന്നത്. ആ സമയത്ത് അവർക്ക് ഇന്ത്യയിൽ നിന്നുള്ള സപ്പോർട്ടും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോഴാണ് അവരൊരു ട്രാക്ടർ കമ്പനി, അതായത് എസ്കോട്ട് എന്ന് പറയുന്ന ഒരു ട്രാക്ടർ കമ്പനിയുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ ആർ ഡി എന്നുള്ള അവരുടെ ഫസ്റ്റ് ബൈക്ക് അല്ലെങ്കിൽ യമഹയുടെ ഫസ്റ്റ് ബൈക്ക് ഇറക്കിയത്. ആ ഒരു വണ്ടി ഇന്നും നിരത്തുകളിൽ ഉണ്ട്. ഈ കാണുന്ന വണ്ടികൾക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോഹവിലയാണ് ഇപ്പോഴും, മോഹവില. ഈ പറയണ വണ്ടി, ഈ വൺ തേർട്ടി ഫൈവ് എന്ന് പറയുന്ന വണ്ടി ഇറങ്ങിയപ്പോൾ നാൽപ്പതിനായിരം രൂപയായിരുന്നെങ്കിൽ ഇന്ന് അറുപതിനായിരവും എഴുപതിനായിരവും എൺപതിനായിരവും കൊടുത്ത് വാങ്ങാൻ വേണ്ടി ആൾക്കാരുണ്ട്. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മുതൽ റോട്ടിൽ കൂടി പോകുമ്പോൾ നോക്കാനായിട്ട് ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടെന്നുള്ളതാണ് അതിൻ്റെ സത്യം. ആർ ഡി ത്രീ ഫിഫ്റ്റി ഓടിച്ച് നോക്കിയാൽ എല്ലാവരും പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ ഈ വണ്ടിയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര പെർഫോമൻസ് ആണ് എന്നാണ് പറഞ്ഞത്. അതിനുശേഷമാണ് R X hundred one thirty five എന്നവരുടെ വരവ്. ഗൈസ്, അതിനുശേഷം നടന്നത് ഒരു ചരിത്രം തന്നെയാണ്. ആ സമയത്ത് ആർ ഡി ഉണ്ടാക്കിയ ഓളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഓളമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കണ്ടു അതിൻ്റെ പെർഫോമൻസ് എന്ന് എല്ലാവരും തന്നെ പറഞ്ഞു. അതുപോലെ നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെയും എസ് ഡിയുടെയും എല്ലാവരുടെയും കിളി പോയിരുന്ന സമയം അവരെല്ലാവരും പറഞ്ഞു ചേട്ടൻ സൂപ്പറാണ്. അപ്പം അങ്ങനെ കത്തിയുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എത്രയാ മൈലേജ്? ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഇതേപോലെ എത്രയാ മൈലേജ്. പണ്ട് തൊട്ട് ഇന്ത്യക്കാർക്കുള്ളൊരു പ്രത്യേകതയാണ് എത്രയാ മൈലേജ്. അങ്ങനെ മൈലേജ് കുറവാണെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ആർ ഡി ത്രീ ഫിഫ്റ്റി താനേ അടിയിലേക്ക് പോയി. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൻ്റെ തുടക്കത്തിൽ കോളേജിനെ അല്ലെങ്കിൽ ഇന്ത്യയെ മൊത്തം ഞെട്ടി വിറപ്പിച്ചുകൊണ്ട് അവൻ്റെ വരവ് ആർ എക്സ് ഹൺഡ്രഡ്. അപ്പോൾ ആർ എക്സ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര വരവ് തന്നെയായിരുന്നു ആ വന്നത്. പിന്നെ ഗൈസ്, നിങ്ങളീ കാണുന്ന വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മോഡലാണ്. അതായത് ആർ എക്സ് വൺ തേർട്ടി ഫൈവിൻ്റെ ആദ്യകാലത്തെ മോഡലുകളിൽ ഒന്നാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്. പിന്നെ ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സി കെ ഡി മോഡൽ വണ്ടിയാണ്. അതായത് ജപ്പാനിൽ നിന്ന് ഈ വണ്ടിയുടെ ഓരോ ഭാഗങ്ങളായിട്ട് അയക്കും, അത് വന്ന് ഇന്ത്യയിൽ വന്നിട്ട് ഒരുമിച്ച് ചേർത്ത് വിപണിയിലേക്ക് ഇറക്കുന്ന ഒരു രീതിയാണ് സി കെ ഡി എന്ന രീതി. അതുകൂടാതെ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ്കോട്ട്, അതായത് യമഹ അന്ന് അവതരിപ്പിച്ച എസ്കോട്ട് എന്ന പാവം ട്രാക്ടർ കമ്പനി ഈ ഒരു വണ്ടിയുടെ അല്ലെങ്കിൽ ആർ എക്സ് ഹൺഡ്രഡിൻ്റെ വിൽപ്പനയും വളർച്ചയും കണ്ട് വെറുതെ ഞെട്ടിത്തരിച്ചു പോയി. അതായത് അവർ കിളി മാറിപ്പോയെന്ന് പറയുന്നത് തന്നെയാണ് സത്യം. ആ കാലം വരെ ഇന്ത്യയുടെ മാർക്കറ്റുകളെ ഭരിച്ചുകൊണ്ടിരുന്ന ഇൻഡ് സുസൂക്കിയുടെ എ എക്സ് ഹൺഡ്രഡ് എന്ന വണ്ടിയുടെ ഹൃദയത്തിലേക്കാണ് നമ്മുടെ ഈ ആർ എക്സ് ഹൺഡ്രഡ് ഒരു ആണി കൊണ്ടുവന്ന് അടിച്ച് കയറ്റിയെന്ന് തന്നെ പറയാം. ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് സി സി വന്നിരുന്നൊരു വണ്ടി. പക്ഷേ എല്ലാവരും പറഞ്ഞിരുന്നത് ഇതിൻ്റെ ഒരു പെർഫോമൻസ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് കൈ കൊടുത്താൽ മാത്രം മതി കുതിരേനെ പോലെ പറക്കുന്നുള്ള രീതിയായിരുന്നു ഈ ഒരു വണ്ടീനെ എല്ലാവരുടെ ഇടയിൽ പ്രശസ്തനാക്കിയത്. അതുകൂടാതെ ഈ ഒരു വണ്ടിയുടെ സൗണ്ട്, അതായത് നമ്മളിപ്പോൾ എത്ര ദൂരത്ത് നിന്ന് ഈ ഒരു വണ്ടി പോകുന്ന കണ്ടാലും ഇന്നും നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ അക്കാലത്ത് പറയേണ്ട കാര്യമില്ല. അതുവരെ ഇന്ത്യൻ നിരത്തുകളെ പിടിച്ചു നിർത്തിയിരുന്ന അല്ലെങ്കിൽ പിടിച്ച് കുലുക്കിയിരുന്ന ആർ എക്സ് ഹൺഡ്രഡിൻ്റെ വില്ലൻ ശരിക്കും വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എമിഷൻ സ്റ്റാൻഡേർഡ് പ്രകാരം ഈ വണ്ടികളുടെ സെയിൽസ് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊരവസരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആർ എക്സ് ഹൺഡ്രഡിൻ്റെ ഉൽപ്പന്നം അല്ലെങ്കിൽ ഉൽപ്പാദനം അല്ലെങ്കിൽ മാനുഫാക്ചറിങ് അവർ പതുക്കെ നിർത്തി. അതിനുശേഷം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാൻ പറ്റാതെയായി. ആ സമയത്തെല്ലാം സുസൂക്കി ഷോഗൺ അടിച്ച് കത്തിക്കേറിയിരുന്നു. പക്ഷേ അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും ഷോഗൺ താഴത്തോട്ട് വന്നു. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കാരുടെ മൈലേജ് മോഹം കൊണ്ട് കാരണം മാത്രം തന്നെയാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ആർ എക്സ് ഇസഡ് എന്ന മോഡലുമായിട്ട് വീണ്ടും യമഹ വന്നു. അതുവരെ ഇന്ത്യൻ നിരത്തുകളെ പിടിച്ച് നിർത്തിയിരുന്ന അല്ലെങ്കിൽ പിടിച്ച് കുലുക്കിയിരുന്ന ആർ എക്സ് ഹൺഡ്രഡിൻ്റെ വില്ലൻ ശരിക്കും വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എമിഷൻ സ്റ്റാൻഡേർഡ് പ്രകാരം ഈ വണ്ടികളുടെ സെയിൽസ് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊരവസരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആർ എക്സ് ഹൺഡ്രഡിൻ്റെ ഉൽപ്പന്നം അല്ലെങ്കിൽ ഉൽപ്പാദനം അല്ലെങ്കിൽ മാനുഫാക്ചറിങ് അവർ പതുക്കെ നിർത്തി. അതിനുശേഷം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാൻ പറ്റാതെയായി. ആ സമയത്തെല്ലാം സുസൂക്കി ഷോഗൺ അടിച്ച് കത്തിക്കേറിയിരുന്നു. പക്ഷേ അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും ഷോഗൺ താഴത്തോട്ട് വന്നു. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കാരുടെ മൈലേജ് മോഹം കൊണ്ട് കാരണം മാത്രം തന്നെയാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ആർ എക്സ് ഇസഡ് എന്ന മോഡലുമായിട്ട് വീണ്ടും യമഹ വന്നു. ഗൈസ്, അതിനുശേഷം ആർ എക്സ് ഇസഡിന് ശേഷം R X one thirty five അതുപോലെ ഒരുപാട് വണ്ടികൾ വന്നു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇന്നും ഈ വണ്ടികൾക്ക് ഇത്രയും മോഹവിലയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടമുള്ളതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ പുള്ളിങ്ങും പെർഫോമൻസും അതുപോലെ ഈ മനം മയക്കുന്ന ഒരു സൗണ്ടും തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് കാലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിന് ശേഷവും ഇന്ത്യൻ നിരത്തുകളെ അല്ലെങ്കിൽ ഇന്ത്യൻ റോഡുകളെ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള യുവാക്കളെ യുവതികളെ എല്ലാവരുടെയും നെഞ്ചിലെ ഒരു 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 സ്വപ്നം തന്നെയായിരുന്നു RX ഹൺഡ്രഡിൽ ഒന്ന് പോകണം അല്ലെങ്കിൽ ഒന്ന് സ്വന്തമാക്കണമെന്നൊക്കെ ഉള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഈ വണ്ടിക്ക് മേടിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ കാണുന്നൊരു വണ്ടി നാൽപ്പതിനായിരം രൂപയ്ക്ക് അന്ന് ഇറങ്ങിയതാണെങ്കിലും ഇന്ന് അറുപത്തയ്യായിരം ഒരു ലക്ഷം വരെ പറയുന്ന വിലക്ക് മേടിക്കാൻ ആൾക്കാരുണ്ട്. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെജൻഡറി ബൈക്കാണ്. പ്രായം കൂടുന്തോറും അതിന് മോഹവില തന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ യമഹയുടെ തന്നെ ഇന്ന് കാണുന്ന ആർ വൺ ഫൈവ് പോലുള്ള ഒരു കിടിലം വണ്ടികളുടെ പിതാമഹൻ തന്നെയാണ് ഇന്ന് നമ്മുടെ ഫ്രണ്ടിലിരിക്കുന്ന ഈ ഒരു വണ്ടി. എല്ലാവരും ഒരു യമഹ ഫാൻ ആവാൻ കാരണക്കാരനായിട്ടുണ്ടെങ്കിൽ അതിൽ RX ഹൺഡ്രഡിൻ്റെ അല്ലെങ്കിൽ RX one thirty ഫൈവിൻ്റെ അല്ലെങ്കിൽ ആർ ഡിയുടെ പങ്ക് വളരെ മികച്ചത് തന്നെയാണ്. അതായത് ജപ്പാനിൽ നിന്ന് വന്ന് ഇന്ത്യക്കാരുടെ നെഞ്ചിലേക്ക് ഇടിച്ചു കയറിയ ഒരു ഒന്നൊന്നര മുതൽ തന്നെയാണ് നിങ്ങളുടെ ഫ്രണ്ടിലുള്ളത്. ഇനി നിങ്ങൾക്കൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വണ്ടിയുടെ ഓണറിനോട് ചോദിച്ചപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയ ഒരു സംഭവം ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ കണ്ടോ, ഇവിടെ ഓയിലിരിക്കുന്ന ഒരു സംഭവം നിങ്ങൾക്ക് കാണാം. ഇതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നത് നമുക്ക് ബുള്ളറ്റിലും കാര്യങ്ങളിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോളിൽ വന്ന കരടുകളും കാര്യങ്ങളൊക്കെ തന്നെ തന്നെ നമുക്ക് എടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട്, അതായത് ഈ കരട് ഇതിനകത്ത് വന്ന പെട്രോൾ ഇതിൽ നിന്നാണ് കാർബറേറ്ററിലോട്ട് പോണത്. അപ്പോൾ അതിലെ കരടും കാര്യങ്ങളും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവിടെ വരുമ്പോഴത്തേന് ഫിൽട്ടർ ചെയ്തിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു സെറ്റിങ്സ് ആണ് ഇത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ വണ്ടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല രീതിയിൽ തന്നെ അവൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. നിങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് ഓട്ടിക്കാൻ അല്ലെങ്കിൽ ഒരു മൂഡിന് ഓട്ടിക്കാൻ വേണ്ടി ഇഷ്ടപ്പെടുന്ന ഒരേ ഒരു വണ്ടിയാണ് ഈ യമഹ എന്ന് പറയുന്നത്. ഇന്നും എല്ലാ യുവാക്കളും പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എടാ യമഹ എപ്പോഴൊരു ഫീല് മറ്റൊരു വണ്ടി പോലും കിട്ടൂലെന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നൈസായിട്ട് സബ്സ്ക്രൈബ് ചെയ്തു. ഇനി കൂടുതൽ വണ്ടികളുമായുള്ള ബന്ധപ്പെട്ട വീഡിയോസുമായി ഞാൻ എപ്പോഴും വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഈ വീഡിയോ മാക്സിമം മാക്സിമം ഷെയർ ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. ബൈ.